നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്ത് ബി ജെ പിയുടെ കൈവെള്ളയിലാണെന്ന അഹങ്കാരം നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നല്ല പോലെയുണ്ട്. ഗുജറാത്തിൽ തോന്നിയ പോലെ ചെയ്തു കൂട്ടാമെന്നൊരു ആത്മവിശ്വാസവും അവർക്കുണ്ടായിരുന്നു. എന്നാൽ ആ ആത്മവിശ്വാസത്തെ തകർക്കുന്ന സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഗുജറാത്തിൽ ബി ജെ പിക്ക് തോന്നിയ പോലെ ചെയ്യാൻ കഴിയില്ലെന്ന കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. അതായത് പ്രകോപനപരമായ ഒരു കവിത ആലപിക്കുകയും അത് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് എം പിയെ കുടുക്കാനുള്ള നീക്കമായിരുന്നു ഗുജറാത്തിൽ നടന്നത്. എന്നാൽ കോൺഗ്രസ് എം പിക്ക് അനുകൂല നിലപാടുമായിട്ട് സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിനെതിരെ വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു കവിത പങ്കുവച്ചതിന് കോൺഗ്രസ് എം പി ഇമ്രാൻ പ്രതാപ് ഗർഹിക്കെതിരായ എഫ് I ആറിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ് സുപ്രീം കോടതി. എഫ് I R റദ്ദാക്കണമെന്ന പ്രതാപ് ഗർഹി എം പിയുടെ ഹർജി തള്ളിയ ഗുജറാത്ത് ഹൈക്കോടതിയെയും സുപ്രീം കോടതി അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. കവിതയുടെ യഥാർത്ഥ അർത്ഥം ഹൈക്കോടതി മനസ്സിലാക്കിയിട്ടില്ല എന്ന് ജസ്റ്റിസ് അഭയ് എസ് ഓക്ക, ജസ്റ്റിസ് ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഇത് ആത്യന്തികമായി ഒരു കവിതയാണ്, ഇതൊരു മതത്തിനും എതിരല്ല, ആരെങ്കിലും ആക്രമത്തിൽ ഏർപ്പെട്ടാലും നമ്മൾ ആക്രമത്തിൽ ഏർപ്പെടില്ലെന്ന് ഈ കവിത പരോക്ഷമായി പറയുന്നു, അതാണ് കവിത നൽകുന്ന സന്ദേശമെന്നും ഇതൊരു പ്രത്യേക സമൂഹത്തിനും എതിരല്ലെന്നും ജസ്റ്റിസ് അഭയ് എസ് ഓക്കെ പറഞ്ഞു. സർഗാത്മക പ്രധാനമാണെന്നും പ്രസ്തുത കവിത ഒരു സമൂഹത്തിനും എതിരല്ലെന്നും സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിനോട് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഹർജി തള്ളിയ ഹൈക്കോടതി ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് പ്രതാപ് ഗർഹിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വാദിച്ചു. ഹർജിയിൽ മറുപടി നൽകാൻ സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കേസ് മൂന്നാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. അതേസമയം ഗുജറാത്തിലെ ജാംനഗറിൽ നടന്ന ഒരു സമൂഹ വിവാഹ ചടങ്ങിനിടെയായിരുന്നു കോൺഗ്രസ് എം പി ഈ ഗാനം ആലപിച്ചത്. ഈ വീഡിയോ പ്രതാപ് ഗർഹി തന്റെ എക്സ് പേജിലും പങ്കുവച്ചിരുന്നു. പിന്നാലെ പ്രതാപ് ഗർഹി എം പിക്കെതിരെ ഗുജറാത്ത് പോലീസ് കേസെടുക്കുകയായിരുന്നു. ഗാനത്തിലെ വരികൾ പ്രകോപനപരവും ദേശീയ ഐക്യത്തിന് ഹാനികരവും ശത്രുത വളർത്തൽ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതുമൊക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി വകുപ്പുകൾ ചേർത്ത് പ്രതാപ് ഗർഹിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഒരു മുസ്ലിം ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരാൾ എന്തു പറഞ്ഞാലും എന്തു പാടിയാലും അതിനെ മതവുമായി ബന്ധപ്പെടുത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയാണ് ബി ജെ പി പിന്തുടരുന്നത്. അങ്ങനെ ഒരു രാജ്യമായി ഇന്ത്യ അവർ മാറ്റിയിരിക്കുന്നു. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള ബി ജെ പിയുടെ നീക്കങ്ങളുടെ ഭാഗമാണിതെല്ലാം. എന്തായാലും ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ബി ജെ പിക്ക് കടുത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ തകർക്കാനുള്ള ബി ജെ പിയുടെ പദ്ധതിയുമാണിപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്.